നമസ്കാരം. പാർലമെന്റ് തിരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളിലാണ് BJP. കഠിനാധ്വാനം ചെയ്താൽ കേരളത്തിൽ 5ഓ 6ഓ സീറ്റുകളിൽ വിജയിക്കാമെന്നാണ് പാർട്ടി സംസ്ഥാന ദേശീയ നേതൃത്വങ്ങളുടെ വിലയിരുത്തൽ. ഇത് വെറും സ്വപ്നം മാത്രമാണെന്നാണ് ഇടത് വലതുപക്ഷങ്ങൾ പറയുമ്പോൾ അട്ടിമറിക്കുള്ള എല്ലാ തന്ത്രങ്ങളും പുറത്തെടുക്കുകയാണ് BJP. Party വിജയപ്രതീക്ഷ വച്ചുപുലർത്തുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് പത്തനംതിട്ട. 3 ലക്ഷത്തോളം വോട്ടുകളും 29% വോട്ടർമാരുടെ പിന്തുണയുമായി BJP കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ശക്തി തെളിയിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടുകൾ ഇത്തവണ കിട്ടുമെന്ന് ഉറപ്പില്ലെന്നാണ് BJP നേതാക്കൾക്ക് അറിയാം. സംസ്ഥാന പ്രസിഡന്റായ K Surendran Sabarimala പ്രക്ഷോഭകാലത്ത് ഉണർത്തിവിട്ട ഹൈന്ദവ വികാരം ഏതാണ്ട് കെട്ടടങ്ങിയിട്ടുണ്ട്. എങ്കിലും അടിസ്ഥാന ഹിന്ദു വോട്ടുകൾ BJPക്ക് ഒപ്പം നിൽക്കുമെന്നാണ് കണക്കുകൂട്ടൽ. അത് കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടുകളുടെ അടുത്തെങ്ങും എത്തില്ല. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ വിജയപ്രതീക്ഷ പുലർത്തണമെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ വോട്ട് ധ്രുവീകരണം നടക്കണം. മത സാമുദായിക വോട്ടുകൾ നിർണായകമായ മണ്ഡലമാണ് പത്തനംതിട്ട. എന്തൊക്കെ വികസന പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന ഭരണ പാർട്ടികൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചാലും മത നേതാക്കളുടെ കൽപ്പനയ്ക്ക് വലിയ വിഭാഗം വോട്ടർമാർ കാതോർക്കുന്നുണ്ട്. നവകേരള സദസ്സുമായി മന്ത്രിസഭാ ബസ് എത്തിയത് ജനങ്ങൾക്കിടയിൽ വലിയ ഓളങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ് LDFന്റെ കണക്കുകൂട്ടൽ. കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളുമായി വികസിത് ഭാരത് സങ്കല്പ യാത്ര ഓരോ പഞ്ചായത്തുകളിലും എത്തിയെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയില്ലാത്തതും BJP ഇതര പഞ്ചായത്തുകളുടെ ഭരണസമിതികളുടെ സഹകരണക്കുറവും കാരണം നാട്ടിൻപുറങ്ങളിൽ വലിയ ചർച്ചയാകാതെ പോയി. മോദി സർക്കാരിന്റെ വികസന പദ്ധതികളുടെ നേട്ടങ്ങൾ ലഭിച്ച ഗുണഭോക്താക്കളെ നേരിൽ കണ്ട് BJPക്ക് പിന്തുണ തേടിയിരിക്കുകയാണ് നേതാക്കൾ. പാർട്ടി പ്രതീക്ഷിക്കുന്ന പിന്തുണ അവരിൽ നിന്ന് ലഭിക്കുമെന്ന് ഉറപ്പില്ല. അതുകൊണ്ടാണ് പുതിയ ചില തന്ത്രങ്ങൾ BJP നേതാക്കൾ പയറ്റുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് BJPയുടെ രാഷ്ട്രീയ എതിരാളികളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ക്രൈസ്തവ വിഭാഗങ്ങളുമായി BJP കൂടുതൽ അടുക്കുന്നതിന്റെ ഭാഗമായി ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ടയിൽ നടത്തിയ സ്നേഹ സംഗമത്തിന്റെ വേദിയിൽ ഓർത്തഡോക്സ് സഭ വലിയ മെത്രാപ്പോലീത്ത കുര്യാക്കോസ് മാർ ക്ലിമീസിനെ എത്തിക്കാനായത് പാർട്ടിയുടെ വലിയ രാഷ്ട്രീയ വിജയമായി. പ്രധാന എതിരാളികളായ കോൺഗ്രസിനെയും CPM-നെയും ഇത് ഞെട്ടിച്ചു. അതീവ രഹസ്യമായി BJP നടത്തിയ ഓപ്പറേഷനിൽ ഒട്ടേറെ ഓർത്തഡോക്സ് സഭാ നേതാക്കളും കുടുംബാംഗങ്ങളും സ്നേഹ സംഗമത്തിൽ പങ്കെടുത്തു. ഓർത്തഡോക്സ് സഭ നിലയ്ക്കൽ ഭദ്രാസനം സെക്രട്ടറി ഫാദർ ഷൈജു കുര്യൻ ചടങ്ങിൽ വെച്ച് BJP അംഗത്വം സ്വീകരിക്കുകയും ചെയ്തു. ക്രിസ്തീയ വിശ്വാസികളായ 47 ആളുകളും BJPയിൽ ചേർന്നു. കേന്ദ്രമന്ത്രി V മുരളീധരനാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്.
പൗരാണിക കാലം മുതൽ ബത്ലഹേം ക്രിസ്ത്യാനികളുടെ തീർത്ഥാടന കേന്ദ്രമായിരുന്നു എന്നതിന് തെളിവുകൾ ഉള്ളതുപോലെ അയോധ്യ രാമഭക്തരുടെ തീർത്ഥാടന കേന്ദ്രമായിരുന്നു എന്നതിന് തെളിവുകൾ ഉണ്ടെന്ന കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ വാക്കുകൾക്ക് രാഷ്ട്രീയ പ്രസക്തി ഏറെയാണ്. BJPക്ക് ദേശീയ തലത്തിൽ RSSന്റെ ശക്തമായ ഹിന്ദുത്വ അടിത്തറയുണ്ട്. അതിലൂന്നി നിന്നാണ് പാർട്ടി അതിന്റെ വേരുകൾ ഇന്ത്യയൊട്ടാകെ വ്യാപിപ്പിച്ചത്. ജനകീയ സ്വാധീനം വിപുലമാക്കുന്നതിന്റെ ഭാഗമായി ക്രൈസ്തവ വിഭാഗങ്ങളുമായി വലിയ ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു. RSSന്റെയും BJPയുടെയും നേതാക്കളോട് ക്രൈസ്തവ മത നേതാക്കൾക്ക് ഇപ്പോൾ അയിത്തമില്ല. പ്രധാനമന്ത്രി ഡൽഹിയിൽ നടത്തിയ സ്നേഹ സംഗമത്തിൽ നിരവധി ക്രൈസ്തവ സഭാ ബിഷപ്പുമാർ പങ്കെടുത്തത് BJPക്ക് രാഷ്ട്രീയ നേട്ടമായി. അതിന്റെ തുടർച്ചയെന്നോണമാണ് പത്തനംതിട്ടയിലും സ്നേഹ സംഗമം നടന്നത്. ഓർത്തഡോക്സ് സഭ വലിയ മെത്രാപ്പോലീത്തയും സഭാ നേതാക്കളും BJPയോട് അടുത്തത് UDFിനെയും LDFിനെയും അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. നിലവിലെ MP ആയ ആന്റോ ആന്റണിക്കെതിരെ കഴിഞ്ഞ തവണ മത്സരിച്ച വീണ ജോർജ് ഓർത്തഡോക്സ് സഭയുടെ വലിയ വിഭാഗം വോട്ടുകൾ നേടിയത് ആന്റോയുടെ ഭൂരിപക്ഷം കുറച്ചിരുന്നു. ഓർത്തഡോക്സ് യാക്കോബായ തർക്കത്തിൽ സഭയുടെ താൽപര്യം സർക്കാരിൽ വേണ്ടവിധം അറിയിക്കുന്നതിൽ വീണ ജോർജ് പരാജയപ്പെട്ടെന്ന വിലയിരുത്തൽ സഭാ നേതൃത്വത്തിനുണ്ട്. BJP വിശ്വസിക്കാൻ കൊള്ളാവുന്ന പാർട്ടിയാണെന്ന് മതന്യൂനപക്ഷങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ BJP അധികാരത്തിലെത്തിയത് ക്രൈസ്തവ വോട്ടുകളുടെ കൂടി പിൻബലത്തിലാണ്. പത്തനംതിട്ട മണ്ഡലത്തിലെ രണ്ട് പ്രമുഖ ക്രിസ്ത്യൻ സമുദായങ്ങളായ മാർത്തോമ സഭയുമായും ഓർത്തഡോക്സ് സഭയുമായും BJPക്ക് ബന്ധമുണ്ട്. മുൻ UDF ജില്ലാ കൺവീനറും മാർത്തോമ സഭാംഗവുമായ വിക്ടർ ടി തോമസ് BJP ദേശീയ സമിതി അംഗമാണ്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഇടതു വലതു മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നുണ്ടാകുമെന്നാണ് പ്രചരിക്കുന്നത്. UDF നിലവിലെ MP Anto ആന്റണിയെ തന്നെ പരിഗണിക്കുന്നുണ്ട്. LDF പട്ടികയിൽ റാന്നി മുൻ MLA Raju എബ്രഹാമും മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക്കുമാണുള്ളത്. ഇതുവരെ ഹിന്ദു സ്ഥാനാർത്ഥികളെ പരിഗണിച്ച BJP സഭകളുടെ പിന്തുണ ലഭിക്കുന്ന സാഹചര്യത്തിൽ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തിയേക്കുമെന്ന അഭ്യൂഹങ്ങളുണ്ട്. അങ്ങനെയുണ്ടായാൽ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ പിന്തുണയോടെ BJPക്ക് വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കാൻ കഴിയും. നന്ദി.